ഓവർ തിങ്ക് ചെയ്ത് നമ്മുടെ റോക്കി വീണ്ടും ഒരു ഗെയിം കൊണ്ടുവന്ന് കൊളാക്കിയിട്ടുണ്ട്. അതായത് ഇന്നത്തെ ചലഞ്ചിങ് ടാസ്ക് എന്ന് പറയുന്നത് ഈ ഒരു ഒരു ടീം കയറുന്ന സമയത്ത് ബാക്കി ടീമുകളിലുള്ള ആൾക്കാരുടെ ട്രൂ ആയിട്ടുള്ള ഒരു കാര്യവും ഫോൾസ് ആയിട്ടുള്ള ഒരു കാര്യവും കാണും. അതായത് ഒരു ശരിയും കാണും, ഒരു തെറ്റും കാണും. അതിലെ ശരിയെ അവരുടെ ഒരു ഇമേജ് വെച്ചിട്ടുണ്ടാവും. ആ ഇമേജിന്റെ പുറത്ത് ലെഫ്റ്റിലും റൈറ്റിലുമായിട്ട് എഴുതി വെച്ചിരിക്കും. രണ്ട് പോക്കറ്റ് എന്നാണ് കോൺസെപ്റ്റ്. അതിൽ ശരി അവിടെ വെച്ചിട്ട് തെറ്റിനെ അതിൽ നിന്ന് എടുത്ത് മാറ്റുക, ആ ഒരു ബോർഡ് എടുത്ത് മാറ്റുക, അതാണ് ടാസ്ക്. ശരിക്കും ഇത് സിമ്പിൾ ആയിട്ടുള്ള ടാസ്ക് ആണ്. കണ്ടസ്റ്റൻസ് അവിടെ ഓരോ സമയത്ത് പറഞ്ഞ കാര്യങ്ങളെ കണ്ടന്റ് ആക്കിക്കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ അതിനകത്ത് ഇപ്പോൾ ഒരാളുടെ ജോലി അഭിഭാഷകൻ, ഒരാളുടെ ജോലി അധ്യാപകൻ, ഇത് രണ്ടും എഴുതിയിരിക്കും. അപ്പൊ ശരിക്കുള്ള അയാളുടെ ജോലി ഏതാണെന്ന് നോക്കണം. അധ്യാപകനാണെങ്കിൽ അധ്യാപകൻ എന്ന് എഴുതിയ ബോർഡ് അവിടെ വെച്ചിട്ട് അഭിഭാഷകൻ എന്ന് എഴുതിയതിനെ അയാളുടെ ഫോട്ടോയിൽ നിന്ന് എടുത്തു മാറ്റണം. ഇതാണ് ടാസ്ക്. ഇത് കണ്ടുകൊണ്ട് നമ്മുടെ റോക്കി ഉണ്ടല്ലോ, റോക്കി പറയാണ് ഇവിടെ ആരൊക്കെയോ കള്ളം പറഞ്ഞു വന്നിട്ടുണ്ട്. സോ ഇത് ഇതിന് ശേഷമാണ് കളി തുടങ്ങാൻ പോകുന്നത്. അപ്പൊ ഇവിടെ അധ്യാപകനാണെന്ന് ആരും ആരെങ്കിലും ഒരാൾ കള്ളം പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അയാളെ പൊളിച്ചടുക്കണം. അയാൾ എവിടെയാണ് അധ്യാപകൻ, ഏത് സ്കൂളിലാണ് പഠിപ്പിച്ചത്. അതുപോലെ ഇപ്പം രതീഷിന്റെ കേസ് പറഞ്ഞതാണ് കോമഡി. ഇജാതി കോമഡി ഞാൻ അടുത്ത കാലത്തൊന്നും കേട്ടിട്ടില്ല. അതായത് രതീഷിന്റെ വൈഫിന്റെ പേര് ആരതിയാണോ ആതിരയാണോ? അപ്പം അപ്പൊ ഇതിപ്പോ അയാള് ഇവിടെ ചിലപ്പോ കള്ളം പറഞ്ഞതായിരിക്കും. അയാളുടെ വൈഫിന്റെ പേര് ചിലപ്പോൾ യഥാർത്ഥത്തിൽ ആതിര എന്നായിരിക്കത്തില്ല, ആരതി എന്നായിരിക്കും. അയാളുടെ മക്കളുടെ യഥാർത്ഥ പേരെന്താണ്, അവരെവിടെയാണ് പഠിക്കുന്നത്, അവർക്ക് എത്ര വയസ്സായി, ഇതെല്ലാം അയാൾ കള്ളമായിരിക്കും പറഞ്ഞത്. അപ്പൊ നമ്മൾ അതിവിടെ തെളിയിച്ച് കാണിച്ചു കൊടുക്കണം. അതാണ് ഈ ടാസ്ക്. എൻ്റെ മോനെ, ഇജാതി ചിരിച്ച് ചിരിച്ച് പണ്ടാരടങ്ങിപ്പോയി. ഞാൻ സത്യം പറയാലോ, ഒരു നിമിഷം ആലോചിച്ച് ഇതിനകത്ത് ബുദ്ധിയും ബോധവും എന്നുള്ള ഒരുത്തനും ഇല്ലേടേ. എന്തുവാടേ ഇത്? ഓവർ തിങ്ക് ചെയ്ത് തിങ്ക് ചെയ്ത് തിങ്ക് ചെയ്ത് കൊളമാക്കുകയാണ് സത്യം പറഞ്ഞാൽ. അപ്സരയായിട്ട് നല്ല ഫൈറ്റ്. അപ്സര പറയുന്ന എൻ്റെ പൊന്നെ അങ്ങനെ അല്ല, ഇത് ജസ്റ്റ് ട്രൂത്ത് ഓർ ഫോൾസ് എന്ന് പറയുന്ന രീതിയിലുള്ള ട്രൂ ഓർ ഫോൾസ് അത്രേ ഉള്ളൂ. ശരിയും തെറ്റും ചൂസ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്, അല്ലാതെ ഇനി വേറെ ഒന്നുമില്ല. അല്ല, കളി തുടങ്ങാൻ പോണത് പിന്നീടാണ്. അവൻ ചിലപ്പോൾ ഇവിടെ പറഞ്ഞത്, അവൻ ചിലപ്പോൾ യഥാർത്ഥത്തിൽ ആക്ടർ ആയിരിക്കത്തില്ല, അവൻ വേറെ എന്തെങ്കിലും ആയിരിക്കും, ഇവിടെ കള്ളമായിരിക്കും പറഞ്ഞത്. അപ്പൊ ബാക്കിയുള്ളവർ ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇപ്പൊ സ്വാഭാവികമായിട്ട് അതൊക്കെ അന്വേഷിക്കാതെ ബിഗ് ബോസ് ഇങ്ങോട്ട് കൊണ്ടുവരുമോ? ചിലപ്പോൾ കൊണ്ടുവരും. കൊണ്ടുവന്നിട്ട് ബിഗ് ബോസ് ഇവിടെ അവരെ പൊളിച്ചെടുക്കാൻ വേണ്ടി ഒരു ഓപ്പർച്യൂണിറ്റി നമുക്കിപ്പോ തന്നിരിക്കുകയാണ്. എന്തോന്നടേ ഇത്, ഇത്രയും ബുദ്ധിയും ബോധവും ഇല്ലാതായോ വന്ന് വന്ന്. എന്തായാലും നാണം കെട്ട്, അത്ര തന്നെ.